ചിന്നക്കനാലിൽ ഹെക്ടർ കണക്കിന് റവന്യൂ ഭൂമി കത്തിനശിച്ചു. രണ്ട് ദിവസമായി മേഖലയിൽ തുടരുന്ന കാട്ടുതീയിലാണ് വ്യാപക നാശനഷ്ടമുണ്ടായത്. വനംവകുപ്പ് വാച്ചർമാരുടെ നേതൃത്വത്തിലുള്ള സംഘം തീയണയ്ക്കുവാൻ ശ്രമം നടത്തിയെങ്കിലും വിഫലമായി.
കഴിഞ്ഞ രണ്ട് ദിവസമായി ചിന്നക്കനാൽ സിങ്കുകണ്ടം മേഖലകളിലെ കാഴ്ചയാണിത്.
ഈ പച്ച പൂത്ത് നിന്ന് കത്തുന്ന സാധനമുണ്ട്. ഇതോ നമ്മുടെ ആണോ? നമ്മൾ വെട്ടിയിട്ടാണോ?
അല്ല, ഇവിടെ കുറേ ആൾക്കാരൊക്കെ.
ആകെപ്പാടെ ഒരു
വ്യാപകമായാണ് കാട്ടുതീ മേഖലയിൽ ഉണ്ടാകുന്നത്. ആരാണ് ഉണങ്ങിക്കരിഞ്ഞു നിൽക്കുന്ന മൊട്ടക്കുന്നുകൾക്ക് തീയിടുന്നത് എന്ന് വ്യക്തമായിട്ടില്ല. മേഖലയിൽ ഹെക്ടർ കണക്കിന് ഭൂമിയിലെ പുൽമേടാണ് ഇങ്ങനെ കത്തി നശിച്ചിട്ടുള്ളത്. കഴിഞ്ഞയാഴ്ചയും ആനയിറങ്കൽ ഡാം ഭാഗത്ത് കാട്ടുതീപിടുത്തം ഉണ്ടായിരുന്നു. ഇതോടുകൂടി പുൽമേടുകളിൽ ജീവിച്ചിരുന്ന വന്യമൃഗങ്ങൾ അടക്കമുള്ളവ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുവാൻ സാധ്യതയുണ്ടെന്നാണ് നാട്ടുകാർ പറയുന്നത്. മേഖലയിലെ മരങ്ങളും വ്യാപകമായി കരിഞ്ഞുണങ്ങിയിട്ടുണ്ട്. ഫയർഫോഴ്സ് സംഘം സ്ഥലത്തെത്തിയാലും തീയണയ്ക്കുവാൻ പറ്റാത്ത സാഹചര്യമാണ്. തീപിടുത്തമുണ്ടാകുന്ന മലനിരകളിലേക്ക് വാഹനം ഓടിച്ചെത്തുക എന്നുള്ളത് അപ്രാപ്യമാണ്. ഇതാണ് വെല്ലുവിളി ഉയർത്തുന്നത്. മേഖലയിൽ കാട്ടാനകളുടെയും മറ്റും ശല്യം അതിരൂക്ഷമായിരിക്കുന്ന സമയത്താണ് കാട്ടുതീ കൂടെ ജനങ്ങൾക്ക് പ്രതിസന്ധി സൃഷ്ടിക്കുന്നത്. News bureau, Udumbanchola.